അങ്ങനെ പൊളിക്കുന്നതിൻ്റെ ഇടയിൽ ചുമരിൽ തട്ടിയ സമയത്ത്, ഹാമർ ഉപയോഗിച്ചിട്ട് പൊളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പ്രത്യേകമായ ഒരു ശബ്ദം, ഉള്ളിലൊരു അറ ഉള്ളതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. പിന്നൊന്നും നോക്കിയിട്ട് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അകത്തോട്ട് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്ന്. പഴയ ഒരു പലകയിൽ ഉണ്ടാക്കിയ ഒരു പെട്ടി. Hello guys, welcome back. ഓരോരുത്തരുടെ ഭാഗ്യം തെളിഞ്ഞ വഴിയാണ് ഞാൻ ആലോചിക്കുന്നത്. മൂന്ന് ചെറുപ്പക്കാർ, പഴയ വീടൊക്കെ പൊളിച്ചു മാറ്റാൻ കരാറെടുക്കുന്ന മൂന്ന് ചെറുപ്പക്കാർ ഒരു പഴയ വീട് പൊളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കരാറ് കിട്ടുകയാണ്. അങ്ങനെ പൊളിക്കുന്നതിൻ്റെ ഇടയിൽ ചുമരിൽ തട്ടിയ സമയത്ത്, ഹാമർ ഉപയോഗിച്ചിട്ട് പൊളിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പ്രത്യേകമായ ഒരു ശബ്ദം, ഉള്ളിലൊരു അറ ഉള്ളതായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. പിന്നൊന്നും നോക്കിയിട്ടില്ല, ഗോൾഡ് ഡിറ്റക്ടർ ഉപയോഗിച്ചു പരിശോധിച്ചു. എന്താണ് അവർക്ക് കിട്ടിയത്? ശരിക്കും അവർ ലക്ഷപ്രഭുക്കളായി, കോടിപതികളായി. വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വെൽ, മൂന്നാളുകളാണ്. ഒരാൾ ക്യാമറ വീഡിയോ ഷൂട്ട് ചെയ്യുകയാണ്. വെൽ, അയാളാണ് ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. പഴയ വീടാണ്, എന്തായാലും അത് പൊളിക്കാൻ വേണ്ടിയിട്ട് കരാറ് കൊടുത്തു. ഒരുപാട് പഴക്കമുള്ള ഒരു കെട്ടിടമാണ്, ആൾതാമസമില്ല. അതുകൊണ്ട് തന്നെ ഇനി അവർ തന്നെ അത് വാങ്ങിയിട്ടത് പൊളിച്ചിട്ട് അവിടെ വലിയ എന്തെങ്കിലും ഒരു ബിൽഡിങ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണോ അതും നമുക്കറിയില്ല. എന്തായാലും ഗോൾഡ് ഡിറ്റക്ടർ ഉപയോഗിച്ചു, പരിശോധിച്ചു, സംശയം തോന്നി, ഹാമർ ഉപയോഗിച്ചു. ആ ഒരു ചുമര് അവർ കുത്തിപ്പൊളിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. വെൽ, കൺഫേമായി ഉള്ളിൽ വിലപിടിപ്പുള്ള സാധനം ഉണ്ട് എന്ന് അവർക്ക് ചെറിയൊരു സംശയം വന്നു. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അകത്തോട്ട് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്ന്. പഴയ ഒരു പലകയിൽ ഉണ്ടാക്കിയ ഒരു പെട്ടി. നമുക്കറിയാം, പണ്ട് കാലത്ത് ഇപ്പോഴും ചില ആളുകൾ ചെയ്യുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ ഈ ഗോൾഡും അതുപോലെ തന്നെ പൈസയും ഈ കസ്റ്റംസുകാരെയും നികുതിയൊക്കെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇത്തരത്തിൽ വീടിൻ്റെ തന്നെ ചുമരിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ അറകളുണ്ടാക്കിയിട്ട് അതിലൊക്കെ ഒളിപ്പിക്കും. അപ്പം വലിയൊരു സമ്പന്നൻ്റെ വീടായിരിക്കാം, ചിലപ്പോൾ അയാളത് ഒഴിവാക്കിയിട്ടും വിദേശത്തൊക്കെ അങ്ങനെ പോയിട്ടുണ്ടാകാം. എന്നിട്ട് വേറൊരാൾ അത് വിലക്ക് വാങ്ങിയിട്ടുണ്ടാകാം. അതിനുശേഷം അത് പൊളിക്കാൻ വേണ്ടിയിട്ട് കരാറ് കൊടുത്തിട്ടുണ്ടാകാം. ഒക്കെ ചെയ്ത് അങ്ങനെയായിരിക്കാം. വെൽ, ഒരു പെട്ടി, ചെറിയൊരു പെട്ടി അവർക്ക് കിട്ടുകയാണ്, പുറത്തേക്ക് എടുക്കുകയാണ്. ആ പെട്ടി അവർ തുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, പക്ഷേ കീയില്ല. നമുക്കറിയാം കീയൊന്നും തപ്പി പോയി കഴിഞ്ഞാൽ കിട്ടില്ല. സോ ഹാമറും കത്തിയും ഒക്കെ ഉപയോഗിച്ചിട്ട് പെട്ടി പൊളിക്കാൻ ശ്രമിക്കുന്നു.
പിന്നെ മരത്തിൻ്റെ പെട്ടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊളിഞ്ഞു വരുമല്ലോ. സോ അവർ പെട്ടി പൊളിച്ചു, ഓപ്പൺ ചെയ്തു, ശരിക്കും ഞെട്ടിപ്പോയി. പഴയ കറൻസി, ഗോൾഡ് കോയിൻസ്, അതേപോലെ തന്നെ ഈ ഗോൾഡ് പ്ലേറ്റിൽ തയ്യാറാക്കിയ നൈഫ്, ചെറിയ രണ്ട് ഗോൾഡ് പ്ലേറ്റ് ഇൻക്ലൂഡായിട്ടുള്ള ഒരു രണ്ട് കിണ്ടി എന്നൊക്കെ പറയാം, ചെറിയ ചെറിയ കിണ്ടികളില്ലേ, അങ്ങനെ ഒരു രണ്ട് സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ലക്ഷങ്ങൾ വിലയുള്ള സാധനമാണ് അവർക്ക് കിട്ടിയത്. പോരെ, അടിച്ച് പൊളിച്ച് ജീവിക്കണത് പോരെ, മതി. ഇനി ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളിപ്പോൾ താമസിക്കുന്നത് ഒരു പഴയ വീടാണെങ്കിലും തറവാടാണെങ്കിലും മറ്റുള്ള ആളുകളിൽ നിന്ന് വാങ്ങിയിട്ട് താമസിക്കുന്നതാണെങ്കിലൊക്കെ ഇതുപോലെ ചുമര് കൊണ്ടുപോയിട്ട് കുത്തിപ്പൊളിക്കാൻ നിൽക്കണ്ട കേട്ടോ. ചിലപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ടാമത് പണിയാൻ വേണ്ടിയിട്ട് വലിയ പൈസയാവും. ഓക്കെ, ഗോൾഡ് ഡിറ്റക്ടറൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് പരിശോധിക്കാം, പക്ഷെ അതിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഓക്കെ, പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സമ്മതമില്ലാതെ ഒന്നും പോയിട്ട് പൊളിക്കാൻ നിൽക്കരുത്. സോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ പോലെ കാണാം. Bye friend.